മൂത്രം ഒഴിച്ചിട്ട് മുഖം കഴുകി കഴിഞ്ഞാൽ അത് ഇത് വനദൈവങ്ങളുടെ ഒരു സഞ്ചാരം ഉണ്ടെന്ന് ഞങ്ങളുടെ കാരണന്മാർ ഞങ്ങൾ ആദ്യം പഴയകാലം തൊട്ട് ഇങ്ങനെ അവരുടെ വഴിയിൽ നമ്മൾ ചെല്ലുമ്പോൾ നമുക്കിത് സംഭവിക്കുന്നതെന്നാണ് കാരണന്മാർ പറയുന്നത്. വഴി തെറ്റിയെന്ന് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കൂടെ പേര് വീരപ്പൻ.
പറഞ്ഞോ, ഇത് എന്ത് ചെടിയാട്ടാ?
ഇതിൻ്റെ പേര് ഞങ്ങൾ ഊളവള്ളി എന്നാണ് പറഞ്ഞു. ഊളവള്ളി.
ആണോ?
ഊളവള്ളി. ഇതിൻ്റെ നല്ല പഴമാണ് ഇത്. പിന്നെ ഇതിൻ്റെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല ഈ മുന്തിരിയുടെ ഇതുപോലെ ഇത്രത്തെ നീളമുണ്ട് പഴത്തിന്. തിന്നാൻ നല്ല രസമാണ് ഇതിൻ്റെ പഴത്തിന്. ഒരു പുളിപ്പും മധുരവും ഉള്ള ചെടിയാണ് ഈ.
മുള്ളുണ്ടെന്ന് തോന്നല്ലേ?
ഇത് മുള്ള ഇത് അതല്ലേ ഊളവള്ളി എന്ന് പറഞ്ഞത്. ഇത് നല്ല ഭംഗി. ഇതിൻ്റെ പഴുത്ത് കിടക്കുമ്പോൾ നല്ല ഭംഗിയാണ് അത് കാണാൻ.
ആണല്ലേ?
ഇത് കൊലച്ചിങ്ങനെ മറിഞ്ഞ് കിടക്കും. ഇതൊക്കെ പൂവുണ്ടാവുന്ന സാധനമാണ് അത്. 2 മാസം കഴിയുമ്പോഴത്തേക്ക് ഇതിൽ പഴമാകും. പഴമാക്കി കഴിഞ്ഞാൽ അത് ഇഷ്ടം പോലെ പഴുക്കും. ഇത് നമ്മുടെ മുന്തിരി പഴത്തിൻ്റെ ആ മോഡൽ എത്രച്ചാ നീളമുണ്ട് പഴത്തിന്.
ഓ ഓ
നല്ല പുളിപ്പും മധുരവും ടേസ്റ്റാണ്.
ആണല്ലേ? ആഹാ.
ഇത് വെള്ളം ദാഹത്തിന് നല്ലത്. ഇത് തിന്നു കഴിഞ്ഞാൽ വെള്ളം നമുക്കങ്ങനെ പെട്ടെന്ന് ദാഹിക്കില്ല.
ആണല്ലേ?
നമ്മൾ ഏത് മലയും കയറി ഇറങ്ങി നടക്കാം. ഇത് വെള്ളത്തിൻ്റെ ആ ഒരു എനർജി നമുക്ക് കിട്ടും അത്.
ആണല്ലേ?
ഞങ്ങൾ കാട്ടിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനത്തെ വസ്തുക്കളും കൊണ്ടാണ് നമ്മൾ കുപ്പിയിൽ വെള്ളമാക്കണം അങ്ങനത്തെ കൊണ്ട് നടപ്പൊന്നുമില്ല. ഇങ്ങനത്തൊക്കെ ഈ കിട്ടുന്ന കായ്കളും പറിച്ച് തിന്ന് പഴങ്ങളൊക്കെ പറിച്ച് തിന്നാണ് നമ്മൾ.
ഈ സ്ഥലത്തിന് എന്താ മാൻകുത്തിമേട് എന്നുള്ള പേര് വരാൻ കാരണം?
മാൻകുത്തിമേടെന്ന് പേര് വരാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ വരുന്ന കാലഘട്ടങ്ങളിൽ ഇവിടെ ഈ മാനം ഇഷ്ടംപോലെ വരുമായിരുന്നു. അത് അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സന്ധ്യയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ ആ സൈഡിൽ വന്ന് നോക്കി നിൽക്കും. ഇതുങ്ങൾ വന്ന് ഈ വെള്ളം കുടിക്കുന്നതും അതേ കിടന്ന് ഉരുളുന്നതും ഒക്കെ. അങ്ങനെ യഥാർത്ഥത്തിൽ അങ്ങനെയാണ് ഈ സ്ഥലത്തേക്ക് പേര് കിട്ടിയത് തന്നെ. ഈ മാൻകുത്തിമേടെന്നുള്ളൊരു പേര് കിട്ടിയത്. യഥാർത്ഥത്തിൽ മാനുണ്ടായിരുന്നു ഇവിടെ. ഞങ്ങൾ വന്ന കാലങ്ങളിൽ ഇഷ്ടംപോലെ ഇങ്ങനത്തെ സാധനങ്ങളുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവിടെ ഈ മാൻകുത്തി എന്നുള്ളൊരു പേര് കിട്ടിയത്.
നമ്മൾ ഈ കാട്ടിലൊക്കെ അസമയത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ കണ്ണ് തെറ്റിപ്പോവും, നമുക്ക് വഴി തെറ്റിപ്പോവും എന്നൊക്കെ പറയുന്നത് അത് ശരിയാണോ?
അതായത് ഈ കൊടുമാനത്തിൽ കയറുമ്പോൾ സാധാരണ സംഭവിക്കാറുള്ള കൊടുമാനം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഈ മേഖലയിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് അങ്ങനെ സംഭവിക്കുന്നുണ്ട്.
ആണല്ലേ?
വഴിതെറ്റി പോകാറുണ്ട്. അതായത് ഈ സന്ധ്യ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ചിലപ്പോൾ മലന്തേനെടുക്കാൻ വേണ്ടി ഇതിനപ്പുറത്ത് കുറച്ച് വനമുണ്ട്.
ആ
ആ വനത്തിലേക്ക് മലന്തേനെടുക്കാൻ വേണ്ടി ഞങ്ങൾ പോകാറുണ്ട്. അങ്ങനെ പോകുമ്പോൾ ചില സമയങ്ങളിൽ ഈ വഴിതെറ്റി പോകാറുണ്ട്. അസമയങ്ങൾ മാത്രമല്ല, അത് എല്ലാ പഴമൊന്നുമില്ല, അസമയങ്ങൾ മാത്രം. അതായത് ഈ ഇവിടെ ഒരു അരമന കാടുണ്ടെന്ന് പറയും. അരമനക്കാട അതായത് പണ്ടത്തെ കാല രാജാക്കന്മാരുടെ ഒരു തോട്ടമുണ്ട് ഇവിടെ, അരമനക്കാരുടെ.
എന്ന് പറഞ്ഞ? ആ ആ
അവരുടെ തോട്ടത്തിൽ ആ ഒരു കാട്ടിൽ കയറുമ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്.
ആണല്ലേ?
അത് ചിലപ്പോൾ നമ്മൾ വഴിമാറി കുറേയിടെയൊക്കെ അങ്ങ് മാറിപ്പോവും.
ആ നമുക്ക് എത്ര പരിചയം ഉണ്ടെങ്കിലും മനസ്സിലാവില്ല വഴി.
പോയിട്ട് അതൊരു എത്ര അതിപ്പോൾ എന്ത് പരിചയം നമ്മൾ ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്, അതല്ലേ പറയണേ.
അത് എന്തുകൊണ്ടാ അങ്ങനെ സംഭവിക്കുന്നത്?
അത് എന്താണ്, അത് പ്രകൃതിയുടെ ഒരു എന്തോ ഒരു ഇതിൻ്റെ ഇതുണ്ട്.
ആണല്ലേ?
ആ, അതായത് ഞങ്ങളുടെ കാരണന്മാർ അന്നത്തെ കാലങ്ങളിൽ എൻ്റെയൊക്കെ കാരണന്മാർ പറഞ്ഞേക്കുന്ന ഈ പിശാചുക്കളുടെ ശല്യം അങ്ങനെ, അതായത് ഈ വനത്തിലുകളിൽ ഓരോ മേഖലയിൽ ഓരോ ഇതുണ്ടെന്നാണ് പറഞ്ഞത്. വനദൈവങ്ങളുടെ ഒരു സഞ്ചാരം ഉണ്ടെന്ന് ഞങ്ങളുടെ കാരണന്മാർ ഞങ്ങൾ ആദ്യം പഴയകാലം തൊട്ട് ഇങ്ങനെ പറഞ്ഞ് ഞങ്ങൾക്കൊരു അറിവുകളുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇത് ഈ അവർക്ക് അവരുടെ സഞ്ചാര സമയങ്ങളിൽ നമ്മൾ ഇങ്ങ് അങ്ങോട്ട് പോകുമ്പോഴാണ് നമുക്കിത് സംഭവിക്കുന്നതെന്നാണ് കാരണന്മാർ പറയുന്നത്. അന്നേരം നമ്മളെ വഴി തെറ്റിച്ച് അവരുടെ വഴിയിൽ നമ്മൾ ചെല്ലുമ്പോൾ അവർക്ക് തടസ്സമില്ലാതെ ഇരിക്കാൻ വേണ്ടിയാണ് നമ്മളാ
നമുക്കപ്പോൾ എന്താ തോന്നുന്നത്? എല്ലാ വഴികളും ഒരുപോലെ തോന്നും.
അന്നേരം നമ്മൾ ചെല്ലുന്ന, അതായത് നമ്മൾ ചെല്ലുന്ന വഴി ആ ഒരു വഴി ഇപ്പം നമ്മൾ ആദ്യം വന്ന വഴിയായിട്ട് തന്നെ നമുക്ക് തോന്നും. അത് ചിലപ്പം വലിയ വലിയ കൊടും കുഴിയിലേക്കായിരിക്കും ചെന്ന് ചാടുന്നത്. അല്ലെങ്കിൽ അത് അങ്ങനെ ചെല്ലുന്നത് ഭൂരിപക്ഷം അപകടത്തിലേക്കേ ചെന്ന് പെടത്തുള്ളൂ. അങ്ങനെ അപകടത്തിൽ പെട്ടവരുമുണ്ട്.
ആണല്ലേ?
ആ അപകടത്തിൽ പെട്ടവരുമുണ്ട്.
അപ്പം എന്ത് ചെയ്യുക അതിനുശേഷം നമ്മളിപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി?
നമ്മൾ മൂത്രം ഒഴിച്ചിട്ട് മുഖം കഴുകും.
ആണല്ലേ?
ആ, മൂത്രം ഒഴിച്ചിട്ട് മുഖം കഴുകി കഴിഞ്ഞാൽ അത് ആ ഇത് നമ്മുടെ ഇത് മാറിപ്പോകും.
മൂത്രമൊഴിച്ച് പോകാൻ കഴിയും.
അത് കൺകെട്ടിൽ നിന്ന് മാറിപ്പോകും.
നമ്മുടെ കൺകെട്ടി നമ്മൾ മാറും. ഓ,
അങ്ങനെയാണ് ഞങ്ങൾ സാധാരണ ഞങ്ങളുടെ കാരണന്മാർ പറഞ്ഞുള്ള അറിവുകൾ, എനിക്കുള്ള അറിവുകൾ അങ്ങനെയാണ്.
ആണല്ലേ?
ആ, എനിക്കത് അനുഭവമുണ്ട്.
ചേട്ടന് എന്തെങ്കിലും അനുഭവം ഉണ്ടോ അങ്ങനെ?
കാട്ടിൽ പോയിട്ട് അനുഭവമുണ്ട്. ഇപ്പം എന്നാൽ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തിരിച്ച് അതേ സ്പോട്ടിൽ തന്നെ ഞാൻ വന്നിട്ടുമുണ്ട്.
ആണല്ലേ?
ആ,
ഒറ്റയ്ക്ക് പോകുമ്പോഴാണോ അത് ആളുകളായിട്ട് പോകുമ്പോഴാണോ?
ആളുകളായിട്ട് പോകുമ്പോൾ
ആളുകളായിട്ട് പോകുമ്പോഴേ പ്രശ്നം ഉണ്ടാവില്ല, ഉണ്ടാവുമല്ലേ?
ഉണ്ട്. ആ, ചിലപ്പോൾ നമ്മൾ വഴി മാറിപ്പോകും. ഫ്രണ്ടിൽ പോകുന്നവൻ പോണ വഴിക്കല്ലേ പുറകിൽ പോകണം പോകത്തുള്ളൂ.
അതെ.
ഫ്രണ്ടിൽ പോകുന്നവൻ്റെ കണ്ണ് ഇരുട്ട് മാറി അതിൻ്റെ ആ ഒരു മെത്തേഡ് മുഖത്തേക്ക് വന്ന് പോയി കഴിഞ്ഞാണല്ലോ പിന്നെ അവൻ പോണ വഴിക്കേ നമ്മൾ പോകത്തുള്ളൂ. ഫ്രണ്ടിൽ പോകുന്നവൻ ഇറങ്ങി പോണ വഴിക്ക് അത് അങ്ങ് ചിലപ്പം ചെന്ന് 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 വരക്കെട്ടിലേക്കായിരിക്കും ചെല്ലുന്നത്.
ആണല്ലേ?
ആ, അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്.
ഇപ്പം നമ്മളിങ്ങനെ രാത്രി സമയത്തൊക്കെ നമ്മൾ ഒറ്റയ്ക്കൊക്കെ കാടിൻ്റെ അകത്ത് പോയി എന്തെങ്കിലും ശബ്ദം കേട്ടില്ലെങ്കിൽ പേടിച്ച് കഴിഞ്ഞാൽ, പേടി തട്ടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പോൾ
പേടി തട്ടിക്കഴിഞ്ഞാൽ അത് പേടിച്ചു പോയാൽ പേടിച്ചത് തന്നെയാണ്, ഒന്നും ചെയ്യാൻ പറ്റിയാല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
കാരണം അതിനാണ് ഈ വനത്തിൽ പോകുമ്പോൾ നമ്മളങ്ങനെ സാധാരണ ഇത് ഈ ചലനങ്ങൾ ഞങ്ങളുടെ അതായത് ആദിവാസി മന്നാൻ സമുദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനത്തിൽ കയറി കഴിഞ്ഞാൽ ഈ ചലനങ്ങൾ ശ്രദ്ധിക്കുവാണ്. എന്തിൻ്റെ ചലനം, ഒരു മൃഗം ചാടിക്കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാം. വലിയ മൃഗം ഒരു കൊപ്പൊടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ അത് ഞങ്ങൾ ശ്രദ്ധിക്കും.
എന്ത് മൃഗം
മരത്താന്നാണോ വീണത് അതോ വേറെ വല്ല മൃഗങ്ങൾ ഓടിച്ചിട്ടതാ ഓടിക്കുന്നതാണോ എന്നത് ശ്രദ്ധിച്ച് അതിന് ഞങ്ങൾക്ക് കറക്റ്റായിട്ട് ബോധ്യം വന്നതിന് ശേഷമേ ഞങ്ങളതിന് മുന്നോട്ട് പോകത്തുള്ളൂ.
അല്ലാതെ അനങ്ങൂല.
ആ, അല്ലാതെ ഞങ്ങൾ പോകത്തില്ല. അതാണല്ലോ ഞങ്ങൾക്ക് ഈ അപകടങ്ങൾ ഞങ്ങൾ ഒഴിവായി കുറേയൊക്കെ ഞങ്ങൾ തരണം ചെയ്ത് ജീവിച്ച് പോകുന്ന വനത്തിൽ.
ആണല്ലേ? ആ.
കാരണം ഈ ആനയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആന ഓടിക്കുന്ന സൗണ്ടും ഈ അല്ലാതെ ചെറുമൃഗങ്ങൾ പോകുന്നതും ഓരോ മൃഗങ്ങളുടെ നടപ്പും ചലനങ്ങളും ഞങ്ങൾക്ക് കൃത്യമായിട്ടും അറിയാതെ.
എത്ര വർഷമായി ഇപ്പോൾ ഈ കാടും ഏതൊക്കെ ഇവിടെ തന്നെ ചെറുപ്പം മുതൽ തന്നെ?
ചെറുപ്പം എൻ്റെ 13 വയസ്സിൽ ഞാനിവിടെ തൊട്ട് ഇവിടെ ഉള്ളവനാണ്.
ആണല്ലേ?
ആ, 13 വയസ്സ്. ഇപ്പം എനിക്ക് വയസ്സ് 54 ഈ വനം ഞങ്ങളുടെ ഒരു കുടുംബമാണെന്ന് പറയാം.
ആ, ആണല്ലേ?
ഞങ്ങൾക്ക് ഈ മേഖല എല്ലാ എന്ത് എങ്ങോട്ട് പോകണം എതിലൂടെ വരണം എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാം അതിനെക്കുറിച്ച്.
ഉം, ഉം, ഉം.
ഈ വനമെന്ന് പറഞ്ഞാൽ ഇതങ്ങ് അടിവാരം വരെ ഞങ്ങൾ പോകും.
ഓ.
അടിവാരത്തേക്ക് അങ്ങോട്ടൊക്കെ മാറിക്കഴിഞ്ഞാൽ അങ്ങ് ഒത്തിരി സ്ഥലങ്ങളുണ്ട് താഴോട്ട് നടക്കും.
ഉം, ഉം, ഉം.
ഈ തേൻ നോക്കി പോകുന്നതും ഇങ്ങനത്തെ കേസുകളും.
ആണല്ലേ?
ആ
ഈ തേനെടുക്കാൻ പോണപ്പോ ഏത് സമയത്താ?
തേൻ അത് ഞങ്ങൾ രാവിലെ പോകും.
ആ.
അതായത് സൂര്യൻ ഉദിച്ച് വരുന്നതിന് മുന്നേ നമ്മൾ മെട്ടാലിറങ്ങണം. എന്നെങ്കിൽ മാത്രമേ ഈ വരുന്ന സൂര്യന് ഇതിൻ്റെ ഈച്ച പറക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.
അകലേന്ന് കണ്ടുപിടിക്കും.
ആ, അങ്ങനെ കണ്ടുപിടിക്കുന്നത്.
ആണല്ലേ?
ആ, അല്ലല്ല, ഇതിന് മണം കിട്ടത്തില്ലല്ലോ.
മണം നോക്കി. ആണല്ലേ?
ആ മണം അങ്ങനെ പറഞ്ഞാൽ ഇതിൻ്റെ മണങ്ങൾ പൂക്കളിൻ്റെ ഇതിന് മണം മധ്യേ കിട്ടത്തുള്ളൂ. തേനിൻ്റെ ആ ഒരു മണം എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ മാത്രമേ കിട്ടത്തുള്ളൂ.
ആ.
അല്ലാത്തപ്പോൾ ഇതിൻ്റെ മണം കിട്ടത്തില്ല. ഈച്ച പറക്കുന്ന അനുസരിച്ച് നമ്മൾ നോക്കി ആ ഈച്ച എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള ആ ഈച്ചയുടെ പുറകെ ഞങ്ങൾ പോകും.
ഉം, ഉം.
കിലോമീറ്ററുകൾ പോയി ഈച്ചയെ കണ്ടുപിടിച്ച് തേനെടുക്കും. അത്
ആണല്ലേ?
ആ
അപ്പൊ ഈ കൊത്ത കിട്ടൂലേ?
കൊത്തു കിട്ടും. അതൊന്നും വിഷയമല്ല നമുക്ക്. അങ്ങനത്തെ കാര്യത്തിലൊന്നും നമുക്ക് വിഷയമല്ല. നമ്മൾ കുഞ്ഞുനാൾ തൊട്ടേ ഈ ഒരു പരിപാടിയുമായിട്ട് നടക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
കൊത്ത് കിട്ടിയാലും അങ്ങനത്തെ അത് വിഷയം വരുന്നില്ല.
വരുന്നില്ലല്ലേ?
ആ, ഒരു ചെറിയൊരു തടിപ്പുണ്ടാകും. ചിലർക്ക് നീര് വെക്കും.
ആ
ഇത് ചേരാത്തവനുമുണ്ട്, ചേരുന്നവരുണ്ട്.
ആ ആ.
ചേരാത്തവർക്ക് ഇത് ഫുള്ളായിട്ട് നീരാകും.
ഓ.
ഇത് എനിക്കൊക്കെ അങ്ങനെ നീരായിട്ടില്ല.
അല്ലാത്തവർക്ക് മുള്ളങ്ങ് പറിച്ചു കളഞ്ഞാൽ മതി.
ആ മുള്ളങ്ങ് പറിച്ച് കളഞ്ഞാൽ ഒരു കട്ടുകഴപ്പ് ഒരു കുറച്ച് നേരത്തേനെ ഉണ്ടാവുള്ളൂ.
ആ ആ.
കഴിഞ്ഞാൽ അത് മാറിക്കോളൂ.
ആണല്ലേ?
ആ വേനലായി കഴിഞ്ഞാൽ ഞങ്ങളുടെ മാർഗ്ഗം ഇത് തന്നെയാണ് മെയിനായിട്ടുള്ളത്. അതായത് വേറെ ഞങ്ങൾക്ക് ജീവിതമാർഗ്ഗങ്ങളൊന്നുമില്ല. ഇത് പറമ്പുകളും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഒരു കുടുംബം കഴിഞ്ഞു പോകാനുള്ള സ്ഥലങ്ങളല്ല. ഞങ്ങൾക്ക് സെൻറ്റുകളേ ഉള്ളൂ.
ആ ആ.
അര ഏക്കറിന് അതായത് 30 സെൻറ്റ് 35 സെൻറ്റ് അങ്ങനെ അതിന് താഴോട്ടുള്ളവരേ ഉള്ളൂ ഞങ്ങളിവിടെ കിടക്കുന്നവർ. അപ്പം അതിൻ്റെ ഞങ്ങളുടെ മെയിനായ ജീവിതമാർഗ്ഗം എന്ന് പറഞ്ഞാൽ ഈ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. അത് ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഈ പദ്ധതിയുമായിട്ട് ജീവിച്ച് പോകുന്നവരാണ്.
ഉം, ഉം. ഈ ഇരുമ്പ് കയ്യിൽ കൊണ്ടുനടക്കുന്നതിന്റെ ഇതെന്താ?
ഇരുമ്പ് കയ്യിൽ കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പുണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമാണ്. ധൈര്യമെന്ന് പറയുമ്പം ഒരു അതൊക്കെ ഇരുമ്പ് കൈ കാരണന്മാർ പറഞ്ഞത് ഏത് ഒരു വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാണെങ്കിൽ ഒരു മുള്ളാണി ഏഴും കൈ വെച്ചുകൊണ്ട് നടക്കണമെന്നാണ് കാരണന്മാർ പറയുന്നത്. അതിൻ്റെ എന്താണെന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല, അറിയില്ല.
അറിയില്ല.
ഒരു എങ്ങോട്ട് പോയാലും എൻ്റെയൊക്കെ ഞാനൊക്കെ കുഞ്ഞുനാളിൽ എങ്ങോട്ട് പോയാലും എൻ്റെ അച്ഛൻ പറയുമായിരുന്നു, ഒരു ചെറിയൊരു കത്തിയെടുത്ത് കൈ വെച്ചോ. ആ കത്തി ആ ഒരു ശീലമാണ് ഇപ്പോഴും നമ്മുടെ കയ്യിൽ.
എപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഈ ആയുധം ഉണ്ടാവും.
ആ ആയുധം നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാകും.
ആണല്ലേ?
ആ ആയുധം നമ്മുടെ ഇത് അതായത് എന്ത് നമുക്കിപ്പം ഇതിലൂടെ ഇപ്പം ഞാൻ ചുമ്മാ കാട്ടിക്ക് രാവിലെ കയറി വന്നാൽ കയറി രാവിലെ വന്നപ്പം ആയുധം കൊണ്ട് എനിക്കിപ്പോൾ എങ്ങോട്ട് വേണേലും പോയി. ഈ ഒരു ആയുധമുള്ളപ്പോൾ എനിക്ക് എതിലെ വേണേലും കയറി ഇറങ്ങി കൈ കിട്ടുന്ന തേനോ ഈ കിഴങ്ങ് മാന്താൻ ഒരു കമ്പ് പൊട്ടണേലും തന്നെ ഇത് മതി.
മതി.
അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സ്ഥലത്ത്
ഇപ്പോൾ രാത്രി ഇങ്ങനെ പെട്ടുപോയി കഴിഞ്ഞാൽ കാടിൻ്റെ അകത്ത് കിടക്കേണ്ട ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്ത്?
കിടന്ന് തന്നെ പറ്റത്തുള്ളൂ. കിടന്ന് നേരം വെളുപ്പിക്കാന്നല്ലാതെ അവിടെ പിന്നെ അതിനകത്ത് നമ്മൾ പിന്നെയും മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രമിക്കരുത്.
ശ്രമിക്കരുത്.
പിന്നെയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവന് വരെ അപായം ഉണ്ടാകും. വഴി തെറ്റിപ്പോയെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സുരക്ഷിതമായിട്ട് എവിടെയെങ്കിലും നേരം വെളുപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാണ്ട് പിന്നെ അതിനകത്ത് കിടന്നത് അങ്ങോട്ടും ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് വെപ്രാളം കൂടും.
ഉം.
ഈ വഴി തെറ്റിപ്പോയി കഴിഞ്ഞാൽ മെയിനായിട്ട് സംഭവിക്കുന്ന ഒരു കേസ് ഇതാണ്, വെപ്രാളം. ഈ വെപ്രാളം കൂടുമ്പോഴത്തേക്ക് നമ്മൾ ഈ വലിയ വലിയ അപകടത്തിലേക്ക് നമ്മൾ പിന്നെ പിന്നെ ഇതാണല്ലോ വഴി ഇതാണല്ലോ വഴി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും.
ഉം.
അങ്ങനെ സംഭവിച്ചു വന്നത്. അത് വഴി തെറ്റിയെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട്, അത് ഒറ്റയ്ക്കാണേലും കൂട്ടത്തോടെ ആണേലും വഴി തെറ്റിയെന്ന് കണ്ടു കഴിഞ്ഞാൽ സുരക്ഷിതമായി ഇരുന്നോളുക, നേരം വെളുപ്പിച്ചോളുക, അവിടുന്ന് പോരുക എന്നുള്ളതേ ഉള്ളൂ.
രക്ഷപ്പെടാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.